Ashly's Cooking Basket പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്രിസ്മസൊക്കെ ഇങ്ങനെ അടുത്ത് വന്നില്ലേ? അപ്പോൾ നമുക്ക് ക്രിസ്മസിന് എന്തെങ്കിലും ഇച്ചിരി സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന Christmas special dish pork vindaloo. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള pork vindaloo. പേര് കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും കേട്ടോ, പക്ഷേ അങ്ങനെയൊന്നുമില്ല. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇതിനു മുമ്പ് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും പോർക്ക് ഫ്രൈയും സ്പൈസി ബീഫ് റോസ്റ്റിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എന്നിട്ട് ഈ ക്രിസ്മസിന് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണം. നമുക്കെന്നാൽ pork vindaloo എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ pork vindaloo ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ ഇറച്ചിയാണ് പോർക്കാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവിനുള്ള സാധനങ്ങളാണേ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. ആ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു കഷ്ണം കറുവാപ്പട്ട, 10 ഗ്രാമ്പു, 1.5 ടീസ്പൂൺ മുഴുവനോടെയുള്ള കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 2 ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും നമുക്ക് ആദ്യമേ ഒന്ന് പൊടിച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 7 വെളുത്തുള്ളി, ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, അതൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിടാം. പിന്നെ ഇതിലേക്ക് 10 ടീസ്പൂണ് പിരിയ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. ഇനി അരയ്ക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ചേർക്കാം. വീണ്ടും നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് പേസ്റ്റ് ആയിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് പേസ്റ്റാക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കൊഴിക്കാം.
എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പു, 3 സബോള നീളത്തിലരിഞ്ഞത് ഇതിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടിയിട്ട് ഇതും കൂടെ ഇങ്ങോട്ടിടാം. ഇനി 3 പച്ചമുളക് നടുവേ കീറിയതും കൂടി ഇടാം. ഈ സബോളയെല്ലാം വഴന്ന ബ്രൗൺ കളറിലേക്ക് എത്തണം. ഇപ്പോൾ സബോള ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 തക്കാളിപ്പഴവും കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് വഴന്ന് ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. തക്കാളിയും ഇച്ചിരി ഉടഞ്ഞ് ചെറുതായിട്ട് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം, സാധാരണ ജീരകം ചേർക്കാം. ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വേണ്ടെന്ന് വെക്കാം കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കാം. എണ്ണ കുറവാണെന്ന് തോന്നിയാൽ ഒട്ടും ചേർക്കണ്ട. ഇനി നമ്മൾ പോർക്കിൻ്റെ നെയ്യും കൂടെ ഉൾപ്പെടെയാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എണ്ണ ചേർത്താൽ അത് ഒത്തിരി കൂടി പോകും. നോൺ സ്റ്റിക്ക് പാനിലാണ് നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുന്നെങ്കിൽ കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർക്കാം. ഇതും ഒന്ന് നന്നായിട്ട് വഴറ്റുക. പച്ചച്ചുവയൊന്ന് മാറിക്കോട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യമേ ചൂടാക്കാതെയാണ് ഈ സ്പൈസസ് എല്ലാം പൊടിച്ചിരിക്കുന്നത്. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇതൊരു നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ ഉണ്ടാക്കുന്ന പോർക്ക് വിന്താലുവിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ള ടേസ്റ്റായിരിക്കും.
ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ആദ്യമേ തന്നെ ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഇത് ജീരകം ഉള്ളതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പം നമ്മുടെ അരച്ച പാത്രത്തിനകത്ത് മിക്സി ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഇതിനകത്ത് ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1/2 കിലോ പോർക്കിൻ്റെ കഷ്ണങ്ങൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നെയ്യും കൂടെ കൂട്ടിയുള്ള കഷ്ണങ്ങളാണ്. പിന്നെ അതുപോലെ തീരെ പൊടിയായിട്ടൊന്നും മുറിക്കണ്ട, ഇതുപോലെ ഇത്രയും മുഴുത്ത കഷ്ണങ്ങളാക്കാൻ ശ്രദ്ധിക്കാം. ഈ അരപ്പ് ഇതിനകത്ത് നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഉപ്പ് വേണമെങ്കിൽ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഈ സമയത്ത് കുറച്ചും കൂടെ ചേർക്കാം. 4 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്കിത് ഒരു കുക്കറിനകത്തോട്ട് ഇത് മാറ്റി വേവിക്കാവേ. 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് 2 വിസിൽ കേട്ടിട്ട് 5 മിനിറ്റ് ഒന്ന് തിരി കുറച്ച് വെക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയിട്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം. അപ്പോൾ ഓരോ പോർക്കിൻ്റെ അനുസരിച്ചിരിക്കുവേ വേവേ. അപ്പോൾ 2 വിസിൽ വന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റും കൂടെ വെക്കാം. ഇപ്പോൾ നമ്മുടെ pork vindaloo റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നല്ല സ്പൈസി ആയിട്ടുള്ള pork vindaloo റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ നല്ല നമ്മൾ നെയ്യോട് കൂടി തന്നെയല്ലേ, അത് വേറെ ഉരുക്കി മാറ്റി ഒന്നും ചെയ്തില്ല, അത് ഫുള്ളായിട്ട് തന്നെ ഇടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതാണ് ഞാൻ പറഞ്ഞില്ലേ, വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി, ഇതിൻ്റെ പോർക്കിൻ്റെ നെയ്യ് ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ നെയ്യ് കാണുന്നത്. അപ്പം അതുള്ളതുകൊണ്ട് ഇനി നമുക്കതൊന്നും കൂടെ ഒരു ഫ്രൈങ് പാനിനകത്തിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേന് എല്ലാം കറക്റ്റായിട്ട് പിടിക്കും. ഈ സമയത്ത് നമുക്ക് 1 സ്പൂൺ വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർക്കാം. 1 തണ്ട് കറിവേപ്പില. ഉപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടെ ചേർക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഒന്നും ചേർത്തില്ല, വെറുതെ ഇതുപോലെ ചെറുതാക്കിയിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുത്ത പൊട്ടറ്റോ പീസുകളാണിത്. ഉരുളക്കിഴങ്ങ് ഒരെണ്ണം. ഇതിന് ഉപ്പോ മുളക് പൊടിയോ കുരുമുളകോ മഞ്ഞൾ പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, ഉരുളക്കിഴങ്ങ് മാത്രം. ഒരിക്കലും ഇത് പറ്റിക്കല്ല, ഇത് ഫ്രൈ അല്ല കേട്ടോ, ഇതിന് കുറച്ച് പെരളനായിട്ടിരിക്കണം.
പിന്നെ എരിവ് കൂടുതലാണെന്ന് തോന്നുന്നെങ്കിൽ മുളക് പൊടി 5 സ്പൂണാക്കാം, 2 പച്ചമുളകാക്കാം, കുരുമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അങ്ങനെ എരിവ് വേണ്ടാത്തവർക്ക് അതിനനുസരിച്ച് കുറച്ചോളൂ. പക്ഷേ ഇതൊരു നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതുകൊണ്ട് കുറച്ച് എരിവും പുളിയും ഉപ്പും ഒക്കെ ബാലൻസ് ചെയ്തിരിക്കുന്നതാണ് നല്ലത്. കണ്ടോ, ഇതിൻ്റെ പോർക്കിൻ്റെ നെയ്യ് ഇതുപോലെ തെളിഞ്ഞു വരണം. ആ നെയ്യും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ ഇതിന് നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ pork vindaloo, സ്പൈസി ആയിട്ടുള്ള Tasty pork vindaloo ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. Christmas special pork vindaloo ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊരു നല്ല പാത്രത്തിലൊക്കെ വെച്ച് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് മേശപ്പുറത്തോട്ട് വെച്ച് കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും ടേസ്റ്റും ഇഷ്ടപ്പെടും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ക്രിസ്മസ് വിഭവമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.